ജ്യോതിഷ സംഹിതയ്ക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബ്രഹ്മശ്രീ ശിവപ്രഭാകര സിദ്ധയോഗീശ്വരന്റെ പുലിപ്പാറ മലയിലെ അദ്ദേഹത്തിന്റെ ആശ്രമവും ദേവീക്ഷേത്രവുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിലെ അവധൂത സന്യാസികളിൽ പ്രധാനിയാണ് ശ്രീ പ്രഭാകര സിദ്ധയോഗികൾ. നമുക്ക് പുലിപ്പാറ മലയും ആശ്രമത്തിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇന്ത്യയിലെ സിദ്ധയോഗികളിൽ പ്രധാനിയായിരുന്നു ഇദ്ദേഹം. 723 വർഷം ജീവിച്ചു എന്നതാണ് കണക്ക്. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിനടുത്താണ് പുലിപ്പാറ മല സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. ക്ഷേത്രത്തിലേക്ക് തൊഴുവാൻ ഭക്തജനത്തിന് അനുവാദമുണ്ട്. ക്ഷേത്രവും ആശ്രമവും തൊഴുവാൻ മലകയറി തൊഴാവുന്നതാണ്. പ്ലാസ്റ്റിക് മുകളിലേക്ക് കയറ്റാൻ അനുവാദമില്ലാത്തതാണ്. ആത്മീയ അനുഭവത്തിന്റെ മറ്റൊരു സങ്കേതമാണ് ഇവിടം.
അതിന്റെ ജസ്റ്റ് ഒന്ന് മോളി.
ഈ വരുന്ന മാർച്ച് 27, 28 തീയതികളിലാണ് ദേവീക്ഷേത്രത്തിലെ മഹോത്സവം. എല്ലാവർക്കും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം. ചാനൽ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ നമസ്കാരം. വേണു തിരുമേനി.